श्रीनारायण परमगुरवे नमः ॐ चैतन्यशाश्वतशा निरञ्जनः बिन्दुना കലീദ സസ്മൈ ശ്രീ ഗുരവേ നമയനാരായണ ഗുരുപ്രി ശിവരീശരീഷ ചതുരാശ്യക്ഷി ശരചന്ദ്രീകേം ശ്രീനാരായണ ഗുരുദേവം തൃപാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു ശ്രീ ശാരദാംബികയുടെ തൃച്ചേവടികളിൽ പ്രണാമം അർപ്പിക്കുന്നു ആത്മ സഹോദരങ്ങളെ ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം ഗുരുദേവ കഥാസാഗരം തുടർച്ച ഒൻപതാം ഭാഗം ഇപ്പോ അമ്മയ്ക്കും സന്തോഷമായില്ലേ ണക്കൽ ഭഗവതീ ക്ഷേത്രത്തിലെ നിത്യ സന്ദർശകയായിരുന്നു വയൽവാരത്തെ കുട്ടിയമ്മ ക്ഷേത്രത്തിൽക്ക് വേണ്ടിയിരുന്ന പൂക്കളിൽ അധികവും ശേഖരിച്ചു കൊടുത്തിരുന്നത് കുട്ടിയമ്മയായിരുന്നു അമ്മയുടെ ബ്രതനിഷ്ഠകളും പ്രാർത്ഥനാ രീതികളും തികഞ്ഞ ഈശ്വരാഭിമുഖ്യവും നാണവും അമ്മയോടൊപ്പം പതിവായി ക്ഷേത്രത്തിലെത്തുമായിരുന്നു നാണു കുട്ടിയായിരുന്നെങ്കിലും അവന്റെ ഭഗവത് ദർശനം മറ്റുള്ളവരെ പോലെ ആയിരുന്നില്ല ഭഗവാൻ വേറെ ഞാൻ വേറെ എന്ന തരത്തിലുള്ള മുതിർന്നവരുടെ വിചാരമായിരുന്നില്ല നാണുവിനുണ്ടായിരുന്നത് മുറ്റത്തും പറമ്പിലുമൊക്കെ ഓടി നടന്ന് ൾ ശേഖരിക്കുന്നതിലും അത് കോട്ടിയെടുത്ത ഇല കുമ്പിളിലാക്കി ക്ഷേത്ര പൂജക്ക് കൊടുക്കുന്നതിലും നാണുവിന് വലിയ ഉത്സാഹമായിരുന്നു കൊച്ചു നാണുവിന്റെ ഈശ്വരഭക്തി കണ്ട് മുതിർന്നവർക്ക് പോലും ഈശ്വര വിചാരമുണ്ടായി കയൽവാരത്തെ ുമായിട്ടായിരുന്നു നാണുവിന് വലിയ ബന്ധമുണ്ടായിരുന്നത് അല്ലാത്തപ്പോഴും പൂജാമുറിയിൽ കയറിയിരിക്കുക നാണുവിന്റെ ശീലമായിരുന്നു പൂജാമുറിയിൽ ഭഗവാന് സമർപ്പിച്ചു വച്ചിരിക്കുന്ന നിവേദ്യങ്ങളിൽ ഇഷ്ടമുള്ളതെടുത്ത് പൂജയ്ക്ക് മുമ്പേ ഭക്ഷിക്കുക നാണുവിന് ഇഷ്ടപ്പെട്ട ഒരു വിനോദമായിരുന്നു ഒരു ദിവസം കുട്ടിയമ്മ പുരാമുറിയിലേക്ക് കയറിയപ്പോൾ നിവേദ്യ വസ്തുക്കളായി വച്ചിരിക്കുന്ന കൽക്കണ്ടവും ഉണക്കമുന്തിരിയും ശർക്കരയും മലരുമൊക്കെ എടുത്ത് തിന്നുകൊണ്ട് ആനന്ദചിത്തനായിരിക്കുന്ന നാണുവിനെയാണ് കണ്ടത് അമ്മയെ കണ്ടിട്ടും നാണുവിന് ഒരു സങ്കോചവും ഉണ്ടായില്ല അവൻ കയ്യിലിരുന്ന ഒരു കൽക്കണ്ട കഷ്ണം സ്നേഹത്തോടെ അമ്മയ്ക്ക് വെച്ചു നീട്ടുകയും ചെയ്തു അയ്യോ എന്താ ഈ കാട്ടിയത് ഭഗവാനുള്ള നിവേദ്യമല്ലേ ഇതെല്ലാം പൂജ അവസാനിക്കാതെ ഇവയെടുത്ത് കഴിക്കാമോ കുട്ടിയമ്മ പേവലാതിപ്പെട്ടു എന്താ അമ്മ കഴിച്ചാല് നാണു ചോദിച്ചു കുട്ടിയമ്മ നാണുവിന്റെ കൈ മുണ്ടിൻ തലപ്പ് കൊണ്ട് തുടച്ച് ശുദ്ധമാക്കി എന്നിട്ട് അവന്റെ നിഷ്കളങ്കമായ മുഖത്ത് നോക്കി പറഞ്ഞു ദൈവത്തിന് നിവേദ്യമായി സമർപ്പിച്ചിരിക്കുന്നതൊന്നും പൂജ കഴിയാതെ എടുത്ത് ഭക്ഷിച്ചുകൂടാ അത് ദൈവ കോപത്തിനിടയാക്കും എന്റെ കുട്ടി ഇനി എങ്ങനെയുള്ള തെറ്റ് ചെയ്യരുത് ഇല്ലമ്മേ ദൈവത്തിന് ഒരു ദേഷ്യവും ഉണ്ടാവില്ല ഞാൻ ഇത് തിന്നത് ദൈവത്തിന് ഇഷ്ടമാണ് ഞാൻ സന്തോഷിച്ചാൽ ദൈവവും സന്തോഷിക്കും കുട്ടിയമ്മയ്ക്ക് പോക്കുകൾ മുട്ടി കൊച്ചു നാണുവിനെ അവർ വാരിയെടുത്ത് മാറോടണച്ചു അവന്റെ നെറുകയിൽ തുരുതുരാ ചുംബിച്ചു ആ അമ്മയുടെ കണ്ണുകൾ ഈറനണിഞ്ഞു അപ്പോൾ നാണു അമ്മയുടെ കവിളിൽ ഒരു മുത്തമിട്ടിട്ട് പറഞ്ഞു ഇപ്പോ അമ്മയ്ക്കും സന്തോഷമായില്ലേ ിൻ സഖ നിയതമേ ഗുരുപാദം നമുക്കിതിൽ പരം ദൈവം നിനയ്ക്കിലുണ്ടോ ഗുരുവരീതുപോലെ ലഭിക്കുമോ കുലത്തിനോ ും ഗുരുദേവ കഥാസാഗരം ഒൻപതാം ഭാഗം ഇപ്പോ അമ്മയ്ക്കും സന്തോഷമായില്ലേ അവതരണം പരബ്രഹ്മ സ്വരൂപമായ ഗുരുചരണങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു നന്ദി നമസ്കാരം ഗുരുധർമ്മം <muchimus> ജയിക്കട്ടെ <muchimus>